തുടക്കത്തിലെ ഞാൻ ലൈവ് ചേഞ്ചസ് കാണിക്കുകയാണ്. നല്ല ഹെയർ ഗ്രോത്ത് ഉള്ള ഭാഗത്ത് ഈ പറയാൻ പോകുന്ന കാര്യം ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം തുടച്ചപ്പോൾ ഉള്ള രോമം പോയത് കണ്ടോ? എന്താണെന്നുള്ളത് പറയാം.
പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് മുഖത്തുണ്ടാകുന്ന രോമം, ശരീരഭാഗത്തുണ്ടാകുന്ന രോമമൊക്കെ. അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുന്ന കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. തുടക്കത്തിലെ തന്നെ ഞാൻ ലൈവ് ചേഞ്ചസ് കാണിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പോയ രോമം തിരിച്ചു വരാത്ത രീതിയിൽ രോമം പൂർണ്ണമായിട്ടും റിമൂവ് ആക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ലൈവ് ചേഞ്ചസ് കാണിച്ചിട്ടാണ് നമ്മുടെ കാര്യത്തിലേക്ക് പോകുന്നത്. എന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. പലരെയും അലട്ടുന്ന പ്രശ്നമാണ് മുഖത്തും മീശ ഭാഗത്തും ഒക്കെ ഉണ്ടാകുന്ന, താടിയുടെ ഭാഗത്തും കയ്യിലും ഒക്കെ ഉണ്ടാകുന്ന രോമം. അത് മാറ്റാൻ വേണ്ടി നമ്മൾ ഒന്നെങ്കിൽ ഷേവ് ചെയ്യും, അതല്ലെങ്കിൽ വാക്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊക്കെ അത് വാക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് റിമൂവ് ചെയ്യും. ചില ആൾക്കാർക്ക് ഇപ്പോൾ സമയത്തിരക്ക് കാരണം നമ്മുടെ രോമം ഒന്നും കളയാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് വന്നു അയ്യോ എന്താ അവിടെ രോമം ഇരിക്കുന്നത്, ഒരു മീശ കിളിച്ചല്ലോ എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകും. അങ്ങനെ നിങ്ങളടുത്ത് ഒരാളും ഇനി നിങ്ങൾക്കിപ്പോൾ സമയത്തിരക്ക് കാരണം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ചോദിക്കത്തില്ല. കാരണം അത്രയ്ക്ക് നിങ്ങൾക്ക് ഈ ഷേവ് ചെയ്യാൻ പറ്റുന്നില്ല, വാക്സ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് രോമം വരാത്ത രീതിയിൽ രോമം പൂർണ്ണമായിട്ടും അതും വേരിൽ നിന്ന് തന്നെ പിഴുതു മാറ്റുന്ന ഒരു കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇത് ചെയ്താൽ മതി. പിന്നെ പലരും ഇപ്പം പല ട്രീറ്റ്മെൻറ്റും ഉണ്ട് രോമയുടെ ഫേസിലെ രോമം കളയുന്നതിന് വേണ്ടി. അതൊക്കെ ചെയ്ത് നിങ്ങൾ എന്തിനു പണം കളയണം? നാച്ചുറലായിട്ടുള്ള ഈ കാര്യം ചെയ്ത് നിങ്ങളുടെ മുഖത്തെയും ശരീരഭാഗത്തെ എവിടെയൊക്കെയാണോ രോമം ഇല്ലാതാക്കേണ്ടത് അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കളയാം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും അത് ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം. പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് നമ്മുടെ ശരീരഭാഗത്തുണ്ടാകുന്ന രോമ വളർച്ച. ഫേസ്, മീശയുടെ ഭാഗം, താടി ഭാഗം, കൈകളിലും ഒക്കെ ഉണ്ടാകുന്ന രോമ വളർച്ച പലരെയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഞാനും ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത ഒരു പ്രശ്നമാണ് ഈ പറയുന്ന പോലെ രോമ വളർച്ച. അത് മാറ്റാൻ ഞാൻ പലതരം ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും എനിക്ക് ഒരു രീതിയിലും മാറ്റം കിട്ടിയിട്ടില്ല. ഞാൻ ഈ പറയുന്ന നാച്ചുറൽ കാര്യം ചെയ്തപ്പോൾ എൻ്റെ രോമ വളർച്ച പതിയെ പതിയെ എനിക്ക് നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത് ഫേസിലെ. അത് നിങ്ങളും ചെയ്തു നോക്ക്. നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ടൊന്നും മാറ്റം കിട്ടണമെന്നില്ല. 2-3 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ രോമത്തിൻ്റെ ആ ഒരു ഗ്രോത്ത് പതിയെ പതിയെ ഇല്ലാതാവുന്നത് നിങ്ങൾക്ക് കാണാം. എന്താണ് സംഭവം എന്നുള്ളത് പറയാം. ആദ്യത്തെ പ്രാവശ്യം തന്നെ രോമം പതിയെ നിങ്ങൾക്ക് തുടച്ചു കഴിയുമ്പോൾ പോകുന്നത് കാണാം. പിന്നീടും നിങ്ങൾ ഇട്ട് കഴിയുമ്പോൾ അത് മുടി ആ രോമം വന്ന കോശങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് മുടി വളർത്തുന്നത് ഒരു ലോക്ക്, അതായത് രോമം വളരുന്ന ഒരു ഭാഗം സ്റ്റോപ്പ് ആക്കാനായിട്ട് സാധിക്കും. ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ രോമം പിഴുത് നിങ്ങൾക്ക് കാണാം. പക്ഷെ എന്നാലും നിങ്ങളത് 2-3 പ്രാവശ്യം ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. എന്തായാലും രോമം തയ്യാറാക്കുന്നതിന് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന കാര്യങ്ങൾ കടലമാവിന്റെ പൊടിയാണ് നമുക്ക് വേണ്ടത്. കടലമാവിന്റെ പൊടി നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. കടലമാവിന്റെ പൊടി ഓക്കെ, 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മൾ ഇതിൽ ചേർക്കുന്നത് നമ്മുടെ മുടി വളർച്ച, അതായത് രോമ വളർച്ചയെ തടഞ്ഞു നിർത്തുന്ന ഒന്നാണ് നമ്മുടെ കസ്തൂരി മഞ്ഞളിൽ നിന്ന് സാധിക്കുന്നത്. രോമ വളർച്ച പെട്ടെന്ന് തന്നെ ഒരു ലോക്ക് ഇട്ട പോലെ തന്നെ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നിർത്താൻ സാധിക്കും. ഇപ്പൊ കസ്തൂരി മഞ്ഞളല്ല നിങ്ങളുടെ കയ്യിൽ, സാധാരണ മഞ്ഞളാണെങ്കിലും നിങ്ങൾക്ക് അത് ഉപയോഗിക്കാവുന്ന മഞ്ഞപ്പൊടിയാണെങ്കിലും അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ എടുക്കുന്നത് 1 ടേബിൾ സ്പൂണാണ് കസ്തൂരി മഞ്ഞൾ പൗഡർ എടുക്കുന്നത്. അത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തേനാണ്. നമ്മുടെ ശുദ്ധമായിട്ടുള്ള തേൻ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ കിട്ടുന്ന തേൻ ഒരു കാരണവശാലും മേടിക്കരുത്. ഇത് തേനാണ്. നമ്മുടെ ഇതിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ഞാൻ മേടിച്ചതിന് ശേഷം പഞ്ചസാര കട്ട പിടിക്കില്ലേ, അതേപോലാണ് ഇരിക്കുന്നത്. എന്താണെന്നറിയത്തില്ല. നിങ്ങൾക്കിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല ശുദ്ധമായിട്ടുള്ള തേൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നതാണ് നല്ലത്. കാരണം ഇവിടെ തണുപ്പായതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിലായിട്ട് മാറിയത്. നല്ല തേനാണെങ്കിൽ ഒരു കാരണവശാലും തണുപ്പായാലും കട്ട പിടിക്കില്ല. അതിനുശേഷം ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ആക്കാം. മിക്സ് ആക്കി കൊടുക്കുകയാണ്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ആവശ്യത്തിന് മിക്സ് ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ള തേനാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു മുറി നാരങ്ങ നീരും കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനി നല്ല പോലെ മിക്സ് ആക്കാം. ഇപ്പോഴത്തേക്ക് നല്ല പോലെ മിക്സായി കിട്ടുന്നുണ്ട്. ഓക്കെ, കണ്ടോ, ഈ ഒരു പരുവത്തിൽ കണ്ടോ, എല്ലാം കൂടി നല്ല പോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ പാക്ക്. ഈ ഒരു ഹെയർ റിമൂവിങ് പാക്ക് നിങ്ങൾ എല്ലാ ദിവസവും, അതായത് ഒരാഴ്ച വരെയെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നിർത്തിയാലും ഒരു പ്രോബ്ലവും ഉണ്ടാവുന്നതല്ല. നിങ്ങളുടെ മുടി എവിടുന്നാണോ നിങ്ങൾക്ക് മാറിയത് അവിടെ ഒരെണ്ണം പോലും വരിക പോലും ചെയ്യില്ല. നിങ്ങൾക്ക് പ്രൈവറ്റ് ഏരിയയിൽ ഉപയോഗിക്കാം, കൈപ്പശത്ത് ഉപയോഗിക്കാം, എവിടാണോ നിങ്ങൾക്ക് മുടി രോമ വളർച്ചയുള്ളത് അവിടെ എല്ലാം നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചാൽ മതി. സംഭവം നല്ല പോലെ റിസൾട്ടാണ്. എന്തായാലും ഞാൻ ഇട്ടിട്ടുള്ള മാറ്റം കാണിക്കാം.
തുടയ്ക്കാം. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടോ രോമം വന്നേക്കുന്നത്? കാണുന്നുണ്ടോ? കണ്ടോ, സൂം ചെയ്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. വെള്ളവും വെച്ച് ഞാൻ തുടച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ ഇട്ട് കൊടുത്തത് രോമം പോയത്. ബാക്കിയുള്ള ഭാഗത്ത് രോമമുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ നല്ല പോലെ രോമം പോയിട്ടുണ്ട്. സംഭവം വെള്ളമോടെ വെച്ച് തുടച്ചിട്ടൂടെയുള്ള മാറ്റം കണ്ടോ, കണ്ടോ പോയത്.
കിടുവാണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണേ.
കണ്ടല്ലോ, ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മീശഭാഗത്താണെങ്കിലും താടിഭാഗത്താണെങ്കിലും ഫേസിലാണെങ്കിലും കൈകളിലാണെങ്കിലും ഒന്നും രോമം വരില്ല. പലർക്കും PCODയും തൈറോയ്ഡ് കാരണം ഈ രോമ വളർച്ച കൂടുതലുണ്ടാവാറുണ്ട്. എനിക്ക് PCOD ഉള്ള ഒരാളായിരുന്നു. എനിക്കും താടിഭാഗത്തൊക്കെ ചെറുതായിട്ട് രോമം വന്നപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമാണ്. നമ്മൾ ബ്ലേഡ് വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ പുറമേ ഉള്ളത് മാത്രമേ പോവുള്ളൂ, ഉള്ളിൽ നിന്ന് വേരിൽ നിന്ന് ഒരിക്കലും പോകില്ല. അതായത് നമ്മുടെ വേരിൻ്റെ, അതായത് ഹെയറിൻ്റെ റൂട്ടുണ്ട്, അതിൽ നിന്ന് പോകില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യം ചെയ്തപ്പോൾ റൂട്ടിൽ നിന്നാണ് രോമം പോകുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചത്. നാച്ചുറലാണ്, അതുകൊണ്ട് തന്നെ മറ്റുള്ള ഒരു സൈഡ് എഫക്റ്റും നമുക്ക് ഉണ്ടാവില്ല. 100% ആണ് റിസൾട്ട്. ഇപ്പോൾ ഒരു ദിവസം ചെയ്യുമ്പോൾ ചെറുതായിട്ട് നമുക്ക് മാറ്റം കാണാൻ തുടങ്ങും. 2-3 ദിവസം ചെയ്ത് കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ അവിടുത്തെ ആ രോമം പോകുന്നത് നമുക്ക് കാണാം. ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഉറപ്പാണ്. ഇപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇത് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിനകത്ത് എന്തെങ്കിലും അലർജി ഉള്ളവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രതീക്ഷിച്ച അത്ര പെട്ടെന്ന് കിട്ടില്ല, കുറച്ച് ടൈം എടുത്താലും റിസൾട്ട് കിട്ടും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് പറയണേ. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.